അപ്പൊ നമുക്ക് ആ സ്റ്റഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഡിസൈനിലേക്ക് കിടക്കാം, നോക്കിയോളൂ. അപ്പൊ നോക്കിയോളൂ, നല്ല നല്ല സ്റ്റഡുകളാണ്, രാജ്കോട്ട് മോഡല്. ഇത് സ്റ്റാർട്ടിങ് വരുന്ന റൗണ്ട് ടൈപ്പ് ആണ്. നമുക്ക് സെക്കൻഡ് ഒരു ഫ്ലവർ ടൈപ്പ്, പിന്നെ നമുക്ക് മൂന്നാമത് തന്നെ ഒരു നോക്കിയോ ഒരു പൂമ്പാറ്റാട്ടാ. പിന്നെ നാലാമത് റൗണ്ട്. റൗണ്ടൊക്കെ നമുക്ക് ഇത്തിരി വയസ്സായ ആൾക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അടുത്ത റൗണ്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫ്ലവർ ടൈപ്പ്, അതുപോലെ ഇത് ഫ്ലവർ ടൈപ്പാണ് രാജ്കോട്ടിന്റെ. പിന്നെ ഒരു ഫാൻസി ടൈപ്പ് രാജ്കോട്ട്. പിന്നെ ഒരു ഫ്ലവർ ടൈപ്പ്, രണ്ട് ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട് അടുപ്പിച്ച് അടുപ്പിച്ച്. ഇതൊക്കെ ഒരു പ്ലെയിൻ ടൈപ്പിൽ റോഡിയും കോട്ടിയും കൊടുത്തിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ. നല്ല നല്ല പാറ്റേൺസ് ആണ് കേട്ടോ. നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നോക്കിയോളൂ, നല്ല നല്ല പുതിയ മോഡൽ വന്നിട്ടുള്ള കേട്ടോ. അടുത്ത് വേണ്ട ഒരു ബട്ടർഫ്ലൈ വരുന്നുണ്ട്, വെറൈറ്റി ഡിസൈനാണ്. ഇത് റൗണ്ട്, ഇതൊരു ഓവൽ ടൈപ്പ് ആണ് കേട്ടോ. അതിൽ റോഡിയം കോട്ടിങ്. പിന്നെ അതുപോലെ ഫ്ലവർ ടൈപ്പ്, അതിന്റെ സെന്ററിൽ ഒരു റോഡിയം വരുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് വൺ വരുന്നൊരു ഹാർട്ട് കേട്ടാ. അത് സ്റ്റോൺ അല്ല, അത് റോഡിയം ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്റെ ചാനലിന്റെ പേര് SIVASRIYAM FAMILY. പിന്നെ എല്ലാം എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം. എന്റെ നമ്പർ 9496993857. Thank you.